നമസ്കാരം. ഞാൻ Pattazhi Unnikrishnan. ശുദ്ധസംഗീതം പഠിക്കാം എന്ന പങ്ക്തിയിലൂടെ ഒരു പുതിയ ലളിതഗാനം ഉൾപ്പെടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ ക്ലാസ് മുതൽ അടിസ്ഥാന ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലും ധാരാളം വീഡിയോകളും ക്ലാസ്സുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്ത അനുഭവങ്ങളാണുള്ളത്. ഞാൻ എപ്പോഴും പറയുന്നത്, സംഗീതം നമ്മൾ പഠിച്ചിരിക്കുന്നു എന്നതിലുപരി അനുഭവമാണ് ഏറ്റവും വലുത്. ഏറെ കാലത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ ക്ലാസ്സുകൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഫോൺ നമ്പർ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർക്ക് എൻ്റെ നമ്പറിൽ എന്നെ വിളിക്കാവുന്നതാണ്. Director, Sri Sathya Sai School of Music and Advanced Study Centre, Pattazhi, Kottarakkara, Kollam, Kerala. ഇന്ന് ഞാൻ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. അതായത് നമുക്ക് ശാസ്ത്രീയ സംഗീതം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനം ശ്രുതിയും താളവുമാണ്. സംഗീത ജ്ഞാനമുള്ളവർ മാത്രമേ സംഗീതം യഥാർത്ഥത്തിൽ പൂർണ്ണ നിലയിൽ പഠിച്ച് എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ കഴിഞ്ഞ 10-30 വർഷക്കാലമായി സംഗീതം പഠിക്കാൻ വരുന്ന കുട്ടികളിൽ പലരും പല രീതിയിലാണ്. ചിലർക്ക് നല്ല സംഗീതജ്ഞാനമുണ്ടാകും, ചിലർക്ക് അത്രത്തോളം ഉണ്ടാകത്തില്ല, ചിലർക്ക് ഉള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനായിരിക്കും. അപ്പോൾ അവരുടെ താല്പര്യമാണ് നമുക്ക് വലുത്. ഒരാളിനെയും നിങ്ങൾ സംഗീതജ്ഞാനം ഇല്ലാത്തവരാണ്, നിങ്ങൾ പഠിച്ചാൽ ശരിയാകില്ല എന്ന് ഒരഭിപ്രായം ഒരാളും അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ പറയാറില്ല. കാരണം എൻ്റെ ഗുരുനാഥന്മാരൊക്കെ അതുപോലെയുള്ള അറിവുകൾ എനിക്ക് തന്നിട്ടുള്ളവരാണ്. സംഗീതം ശുദ്ധമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവെന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് കാര്യങ്ങളറിയാം, മറ്റൊരാൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എങ്ങനെയത് ചെയ്യുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പ്രത്യേകതയാണ്. അതെൻ്റെ ഗുരു കാരണവന്മാരുടെ അനുഗ്രഹമാണ്. കൂടുതൽ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്ന് നമുക്ക് ശാസ്ത്രീയ സംഗീതത്തിൻ്റെ അടിസ്ഥാന പാഠങ്ങളായിട്ടുള്ള ശ്രുതിയും താളവും സപ്തസ്വരങ്ങളും, ഇതിനെ സംബന്ധിച്ച തിയറിറ്റിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. സംഗീതത്തിൻ്റെ ഉത്ഭവം മുതൽ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സംഗീതം ഉണ്ടായിട്ടുള്ളത് പ്രകൃതിയിൽ നിന്നാണ്. പ്രകൃതിയിലെ മുളകളുടെ മർമ്മരം, അരുവികളുടെ കളകളനാദം, ഇതൊക്കെയിൽ നിന്നാണ് സംഗീതത്തിൻ്റെ ശബ്ദങ്ങളുണ്ടായിട്ടുള്ളത്. നമ്മൾ ഓംകാരം നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത മഹർഷീശ്വരന്മാർ, മുനിമാർ, ഗുഹകളിൽ തന്നെ ജനിച്ച് ഗുഹകളിൽ തന്നെ മൺമറഞ്ഞു പോയിട്ടുള്ള മുനിമാരുടെ കാലഘട്ടത്തിലെ ഓംകാരവും നമ്മളിന്ന് ആലപിക്കുന്ന ഗായത്രി മന്ത്രവും ഒക്കെ ഉള്ള മൂന്ന് സ്വരങ്ങൾ, നീ സരി നീ രി സ നീ സരി സ നീ രി സ. ആദ്യമുണ്ടായ മൂന്ന് സ്വരങ്ങളാണ് നിസരി. അത് വേദത്തിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ആ മൂന്ന് സ്വരങ്ങളുണ്ടായത് മഹർഷീശ്വരന്മാർ ഗുഹാന്തരങ്ങളിൽ തന്നെ ജനിച്ച് അവിടെ തന്നെ മൺമറഞ്ഞു പോയ നമ്മൾ കണ്ടിട്ടില്ലാത്ത മഹർഷീശ്വരന്മാരിൽ നിന്നുണ്ടായിട്ടുള്ള വേദ നിന്നാണ് ഈ നിസരി പ്രകൃതിയിൽ സംഗീത സ്വരമായി മാറിയത്. ഓം ഭൂർഭുവസ്വത്ത സവിതുർവരേണ്യം സാ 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 സ നീ സ രി സ. ഇതാണ് അതിൻ്റെ സ്വരം. ഭർഗോ ദേവസ്യ ധീമഹി ഭർഗോ നീ സ രി രി സ നീ രി സ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉത്ഭവം, യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതിലേക്കൊന്നും ഞാനിപ്പോൾ കൂടുതൽ കടക്കുന്നില്ല. അതിൻ്റെ സംഗീത അനുഭവങ്ങൾ വേറൊരു വീഡിയോയിൽ വിവരിക്കാം. ഇപ്പം ഞാൻ ഈ ശ്രുതി എന്താണ്, താളം എന്താണ്, സ്വരങ്ങൾ, അടിസ്ഥാന സ്വരങ്ങൾ, ഇത്രയുമാണ് ഇന്ന് ഈ പാഠത്തിൽ ഉദ്ദേശിക്കുന്നത്. അതായത് ശ്രുതി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു നമ്മുടെ വീട്, അതിന് ചുറ്റും ഒരു മതിൽക്കെട്ട്, മതിൽക്കെട്ടില്ലാത്ത വീടുമുണ്ട്. അപ്പോൾ ഈ നമ്മൾ പാടുന്ന സംഗീത സ്വരങ്ങൾ അത് ഒരു വേലിക്കെട്ടിനകത്ത് നിൽക്കുന്ന സമ്പ്രദായത്തിൻ്റെ ഒരു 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 സൂചനയാണ് യഥാർത്ഥ ശ്രുതി. നമ്മളാ കേൾക്കുന്ന ശ്രുതിയിൽ പാടുക എന്നുള്ളതാണ് ശ്രുതി എന്നതിൻ്റെ നിർവചനം. ഞാൻ പിന്നീട് പറയാം എന്താണ് ശ്രുതി. അടിസ്ഥാന ശബ്ദം, അതാണ് ശ്രുതി എന്ന് പറയുന്ന. ലളിതമായ ഭാഷയിൽ പറയുമ്പോൾ നമ്മൾ പാടാൻ ഉദ്ദേശിക്കുന്ന ശ്രുതികൾ പലതരമുണ്ടല്ലോ.
ഒരു ഘട്ട ശ്രുതി, ഒന്നര ഘട്ട ശ്രുതി, അങ്ങനെ പോയിട്ട് ശ്രുതികൾ പലതരത്തിലുണ്ട്. അടിസ്ഥാന ശബ്ദം നമ്മൾ പാടുമ്പോൾ സംഗീതജ്ഞാനമുള്ള ഒരാളിനെ ശ്രുതിയും താളവും ഒക്കെ പെട്ടെന്ന് മനസ്സിലാകുള്ളൂ. പിന്നെ നമുക്ക് പതുക്കെ അറിവിൽ അനുഭവങ്ങളിലൂടെ മനസ്സിലാകുള്ളൂ. അപ്പം ഇത് ജ്ഞാനമുള്ള ഒരാളിനെ പെട്ടെന്നത് ഗ്രഹിച്ചെടുക്കാൻ കഴിയും. അപ്പം നമ്മൾ അടിസ്ഥാനപരമായി കേൾക്കുന്ന ശബ്ദം, അതിനെയാണ് ശ്രുതി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ശബ്ദത്തിൻ്റെ വോക്കൽ കോഡിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ് നമ്മൾ ശ്രുതി നിർണ്ണയിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ വോക്കൽ കോഡിന് ഓരോ കപ്പാസിറ്റിയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ കിടക്കുന്നില്ല. അത് ശ്രോതാക്കളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഞാനത് പ്രേക്ഷകരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച്, പഠിതാക്കളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വിശദീകരിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അടിസ്ഥാന ശബ്ദം, അത് ഇപ്പം ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ശ്രുതി എന്ന് പറഞ്ഞാൽ എ, ഇംഗ്ലീഷ് അക്ഷരത്തിൽ എ എന്ന് പറയും. അതായത് നമ്മുടെ ആറുഘട്ട ശ്രുതി. അപ്പോൾ അതിനകത്ത് ഞാനിപ്പോൾ സാപ്പാസ പാടിയിട്ട് സപ്തസ്വരങ്ങൾ പാടാനാണ് ഉദ്ദേശിക്കുന്നത്. ഏതൊരു സംശയത്തിനും നമുക്ക് മറുപടി പറയാൻ പറ്റും. എൻ്റെ പരിമിതികൾക്ക്, അറിവിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും അന്വേഷണ അറിവിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും ചെയ്യാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ സപ്തസ്വരങ്ങൾ പാടുകയാണ്. മായാമാളവ ഗൗളരാഗത്തിലാണ്. അതായത് നമുക്ക് കർണാടക സംഗീതത്തിലെ നമ്മുടെ മദർ രാഗാസ്, കർണാടക സംഗീതം മീൻസ് സൗത്ത് ഇന്ത്യൻ മ്യൂസിക്കിൽ 72 മേളകർത്ത രാഗങ്ങളാണുള്ളത്. കനകാംഗി, രത്നാംഗി, ഗാനമൂർത്തി, വനസ്പതി, മാനവതി, താനരൂപി തുടങ്ങി 12 ചക്രങ്ങളിലായിട്ട് ഇന്ദു, നേത്ര, അഗ്നി, വേദ, ബാണ, ഋതു, ഋഷി, വസു, ബ്രഹ്മ, ദിശി, രുദ്ര, ആദിത്യ 12 ചക്രങ്ങളിലായിട്ട് 6 രാഗങ്ങൾ വീതം 36 ശുദ്ധമധ്യമ രാഗങ്ങളും അടുത്ത 36 പ്രതിമധ്യമ രാഗങ്ങളും ചേർത്ത് 72 മേളകർത്ത രാഗങ്ങളാണ് നമുക്ക് ഇന്ന് സൗത്ത് ഇന്ത്യൻ മ്യൂസിക്കിൽ മദർ രാഗാസ് എന്ന് പറഞ്ഞാൽ ജനകരാഗങ്ങൾ. ഇതിൽ നിന്ന് ജനിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് രാഗങ്ങളുണ്ട്. ഓരോ ദിവസവും ഓരോ പുതിയ രാഗങ്ങൾ ഉണ്ടാകുന്നു ഈ ലോകത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, നമ്മുടെ സംഗീതത്തെ സംബന്ധിച്ച്. അപ്പം ആദ്യം നമ്മൾ പഠിക്കുന്ന രാഗമാണ് മായാമാളവ ഗൗള രാഗം. ഇത് പുരന്ദരദാസരാണ് ഈ നമ്മുടെ സംഗീത പാഠ്യപദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. പുരന്ദരദാസരാണ്. അദ്ദേഹം ഈ മായാമാളവ ഗൗള രാഗത്തെയാണ് അടിസ്ഥാന പഠനരാഗമായി എടുത്തിട്ടുള്ളത്. അതെല്ലാം കോമളസ്വരങ്ങൾ ആണ് എന്നുള്ള, കോമളസ്വരങ്ങൾ മീൻസ് ഋഷഭവും ധൈവതവും എല്ലാം കോമള സ്വരങ്ങളാണ്. ഗാന്ധാരം തീവ്രസ്വരമാണ്, നിഷാദം തീവ്രസ്വരമാണ്. കോമളസ്വരങ്ങൾ മാത്രമുള്ള രാഗങ്ങളുണ്ട്. പക്ഷേ മായാമാളവ ഗൗള രാഗത്തെയാണ് അടിസ്ഥാന രാഗമായി അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ ശങ്കരാഭരണത്തിൽ അടിസ്ഥാന രാഗമായി എടുത്തിരുന്നെങ്കിൽ നമ്മൾ അതായിരുന്നു പഠിക്കുന്നത്. എൻ്റെ ഗുരുനാഥൻ ഒരിക്കൽ മാവേലിക്കര പ്രഭാകരവർമ്മ സാർ പറയുകയുണ്ടായി, കുറച്ചുകൂടി സൗകര്യം ഈ ശങ്കരാഭരണമാണ് കുറച്ചുകൂടി പാടി പഠിച്ചു തുടങ്ങാൻ എളുപ്പം എന്നൊരിക്കൽ സാറ് മൺമറഞ്ഞു പോയ എൻ്റെ പ്രിയ ഗുരുനാഥൻ ഒരിക്കൽ പറയുകയുണ്ടായി. അദ്ദേഹം അതാ പറഞ്ഞത് അദ്ദേഹമാണ്. അതുകൊണ്ട് ഞാനതിനെ ചെറുതായി കാണുന്നില്ല. പക്ഷേ നമ്മുടെ സംഗീത പദ്ധതിയിൽ മായാമാളവഗൗള രാഗമാണ് അടിസ്ഥാന രാഗം. അത് ഞാൻ ശ്രുതിയിൽ പാടുകയാണ്. എല്ലാവരും അതിനെ വളരെ സ്നേഹത്തോടെ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യമായി ശ്രുതി പാടുകയാണ്. സ പ സ പ സ. എന്താണ് ശ്രുതി എന്നുള്ളതിൻ്റെ പൂർണ്ണമായ ഡെഫിനിഷൻ നമുക്കൊരു ക്ലാസ്സിൽ അത് ചർച്ച ചെയ്യാം. ഇപ്പോൾ നമ്മളിപ്പോൾ അടിസ്ഥാന ശ്രുതി, അടിസ്ഥാന ശബ്ദം, അത് സ്വരമാണ്, അത് സായാണ്. പ്രകൃതി സ്വരങ്ങൾ, സായും പായും സ്വരങ്ങളാണ്, വകഭേദങ്ങളില്ല. അതായത് ബാക്കി എല്ലാ സ്വരങ്ങൾക്കും വകഭേദങ്ങളുണ്ട്. 16 സ്വരസ്ഥാനങ്ങൾ, ഷോഡശം, ഷഡ് ദശം, 10 6, 16 സ്വരസ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇന്ന് നമ്മുടെ സൗത്ത് ഇന്ത്യൻ മ്യൂസിക് നിൽക്കുന്നത്. അതിനപ്പുറം ഒരു സ്വരമില്ല. 12 സ്വരങ്ങൾ, ദ്വാദശ സ്വരങ്ങൾ. പക്ഷേ 16 സ്വരങ്ങൾ നമുക്ക് സംഗീതത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്കത് ചർച്ച ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ മായാമാളവഗൗള രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ പറയുകയാണ്. ഷഡ്ജം, ശുദ്ധരിഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാക്കലി നിഷാദം. 7 സ്വരങ്ങൾ. സപ്തസ്വരങ്ങൾ എന്ന് പറയുന്ന 7 സ്വരങ്ങളാണ്. അടുത്ത സ്ഥായിയിലെ, അതായത് 3 സ്ഥായിയാണ് നമുക്കുള്ളത്. മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരസ്ഥായി. അതിതാരസ്ഥായിയും അനുമന്ത്രസ്ഥായിയുമുണ്ട്. അത് അപൂർവമായി പാടാൻ പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് പാടേണ്ട ആവശ്യമില്ല. 3 സ്ഥായിയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ യോഗികൾക്ക് മാത്രം കേൾക്കാൻ ഒക്കുന്ന സ്ഥായികൾ വേറെയുമുണ്ട്. അപ്പോൾ അതൊക്കെ വേറൊരു തലമാണ്. അപ്പോൾ നമുക്ക് ഈ 3 സ്ഥായിയിലേക്കുള്ള സഞ്ചാരത്തെക്കുറിച്ചാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ മായാമാളവഗൗള രാഗം, അതായത് നമ്മുടെ 72 മേളകർത്താ പദ്ധതിയിലെ ഇന്ദു, നേത്ര, അഗ്നി, വേദ, ബാണ, ഋതു, ഋഷി, വസു, ബ്രഹ്മ, ദിശി, രുദ്ര, ആദിത്യ, ഇതാണ് 12 ചക്രങ്ങൾ. അതിൽ 6 രാഗങ്ങൾ വീതമാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ 15-ാമത്തെ മേളകർത്താ രാഗമായിട്ടുള്ള മായാമാളവഗൗള രാഗത്തിലുള്ള സ്വരസ്ഥാനങ്ങളാണ് പാടാൻ പോകുന്നത്. സ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ കർണാടക സംഗീതത്തിൽ ഏറ്റവും പ്രധാനം ശ്രുതിക്കാണ്. എല്ലാ സംഗീതത്തിലും ശ്രുതി മാതാ ലയം പിതാ എന്നാണ്. ശ്രുതി അമ്മയും താളം അച്ഛനും എന്നാണ്. ശ്രുതി മാതാ ലയം പിതാ. ശ്രുതിയമ്മ ലയമച്ഛൻ മകളുടെ പേരോ സംഗീതം, അങ്ങനെ ഒരു പാട്ടുണ്ട്. അപ്പോൾ ഈ ശ്രുതിയും താളവും ഒത്തേ ഗാനം ശ്രോത്ര സുഖം നൽകുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് ഒരു പാട്ട് നമ്മൾ പാടുന്ന ആൾ ആസ്വദിച്ചാൽ മാത്രമേ കേൾക്കുന്ന ആൾ ആസ്വദിക്കുകയുള്ളൂ. അപ്പോൾ ആസ്വദിക്കണമെങ്കിൽ നമുക്ക് ഒരറിവ് വേണം. പാടുന്ന ആളിനും വേണം, കേൾക്കുന്ന ആളിനും വേണം. സംഗീതം നമുക്ക് ക്ഷമയോടുകൂടി പഠിക്കേണ്ട ഒന്നാണ്. സംഗീതം ദൈവത്തിൻ്റേതാണ്. നമ്മൾ ചെറിയൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ലളിതമായ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിനുമുള്ള ക്ഷേത്രങ്ങളിലും മറ്റ് ആരാധനാലയങ്ങളിലുമൊക്കെ ആദ്യം കേൾക്കുന്നത് സംഗീതമാണ്. നമ്മളത് കേട്ടാണ്. ഞാൻ ജീവിക്കുന്ന പട്ടാഴി, ഇവിടെ വളരെ ലോകപ്രശസ്തമായ ഒരു ദേവീക്ഷേത്രമുണ്ട്, പട്ടാഴി ദേവീക്ഷേത്രം. അവിടുത്തെ പാട്ടാണ് രാവിലെ ഞാൻ കേൾക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെ, അപ്പോൾ സംഗീതം ചെറിയ ഉദാഹരണം കുട്ടികൾക്ക് വേണ്ടി പറയാണ്, ദൈവത്തിനുള്ളതാണ്. കൃതികൾ, കീർത്തനങ്ങൾ എല്ലാം ഈശ്വര സ്തുതികളാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാനിപ്പോൾ കടക്കുന്നില്ല. സപ്തസ്വരങ്ങൾ പാടാം. രണ്ട് രീതിയിൽ പാടാം. നമുക്ക് ഗമകത്തോടു കൂടി പഠിപ്പിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ സംഗീത കോളേജിൻ്റെയൊക്കെ ഒരു നിലവാരം അനുസരിച്ചും ഗുരുക്കന്മാരുടെ അവരുടെയൊക്കെ ഒരു നിർദ്ദേശമനുസരിച്ചും സ്വരങ്ങൾ പ്ലെയിനായിട്ട് പാടണമെന്നാണ്, ഗമകമില്ലാതെ പാടി പഠിക്കണമെന്നാണ്. പിന്നീടാണ് നമ്മൾ ഗമകത്തെക്കുറിച്ച് പഠിക്കേണ്ടത്. ശരിക്കും ഗമകം നമ്മൾ പഠിക്കുന്നത് വർണ്ണം പഠിക്കുമ്പോൾ മുതലാണ്. സ്വരങ്ങൾ കഴിഞ്ഞ് സ്വരജതി, ജതിസ്വരം, ഗീതം, വർണ്ണം പഠിക്കുമ്പോഴാണ് നമ്മൾ ഗമകത്തിലേക്ക് പോകുന്നത്. ഗമകത്തോടുകൂടി പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാരുമുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായം, എൻ്റെ അറിവിൽ ഉള്ള അഭിപ്രായം, സ്വരങ്ങൾ പ്ലെയിനായി പഠിക്കണമെന്നാണ്. അതനുസരിച്ച് ആ സ്വരങ്ങൾ ഞാൻ പാടുകയാണ്. സ രീ. ഇത് പാടുമ്പോൾ ഓരോ സ്വരങ്ങളും ശ്രുതിയിൽ ലയിക്കണം. ഓരോ സ്വരങ്ങൾക്കും ഓരോ ഫ്രീക്വൻസി ഉണ്ട്. നമ്മൾ പാടുന്ന ഓരോ സ്വരങ്ങൾക്കും ഓരോ സയൻറ്റിഫിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോ സ്വരങ്ങൾക്കുമുണ്ട് ഫ്രീക്വൻസി എല്ലാത്തിനും. ആ ഫ്രീക്വൻസി കറക്റ്റ് ആകുമ്പോഴാണ് നമ്മുടെ ശ്രുതി ചേരുന്നത്. ശ്രുതി ചേർത്ത് പാടണമെങ്കിൽ ഫ്രീക്വൻസി കറക്റ്റ് ആവണം. നമ്മൾ കേൾക്കുന്ന പല പാട്ടുകളും ശ്രുതി വളരെ പ്രയാസമായിരിക്കും ശ്രുതി ചേർന്ന് കേൾക്കാൻ. അപ്പോൾ അത് ശ്രുതി ചേർത്ത് പാടുക. നമ്മളൊരു മീറ്റർ വെച്ചാൽ, നമ്മുടെ ശ്രുതിയുടെ മീറ്റർ വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആ സെൻട്രൽ തന്നെ നിൽക്കണമെങ്കിൽ അതനുസരിച്ച് നമ്മൾ പാടണം. സ ഓരോരുത്തർക്കും ഓരോ ശബ്ദ രീതി അനുസരിച്ച് ശ്രുതി ചേരായ്മ കൂടുതലായിരിക്കും. സ രീ.
ഗ മ പ ധ നീ സ സ നീ ധ പ മ ഗ രി സ. ഇതാണ് മധ്യസ്ഥായിലുള്ള സപ്തസ്വരങ്ങളും അടുത്ത ശ്രുതിയിലെ സായിയുടെ ചേർത്ത് സ്വരാഷ്ടകം 8 സ്വരമാണ്. അതാണ് ഇതിങ്ങനെയാണ് സപ്തസ്വരം ശ്രുതി ചേർത്ത് പാടുന്നത്. ശ്രുതിയാണ് ഏറ്റവും പ്രധാനം. താളം പാട്ടിനകത്ത് തന്നെ ഉണ്ട്. നമ്മൾ ഈ താളമൊക്കെ സദ്ഗുരു ത്യാഗരാജസ്വാമികളൊക്കെ അന്ന് കീർത്തനങ്ങൾ പാടിയിരുന്നത് ആദ്യ താളത്തിലും രൂപകതാളത്തിലും പ്രത്യേക താളം, അന്ന് താളമൊന്നും പ്രത്യേക അതിന് രൂപമില്ലായിരുന്നു. രൂപകതാളമൊന്നോ ആദ്യ താളമൊന്നോ അല്ലെങ്കിൽ മിശ്രയായ്പെന്നൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം ഭഗവാനെ ശ്രീരാമനിൽ ലയിച്ചിരുന്ന് പാടുമ്പോൾ ആ മനസ്സിൽ നിന്ന് വരുന്ന സംഗീതം ശിഷ്യന്മാർ അപ്പോൾ തന്നെ ഓലയിൽ അത് സ്വരങ്ങളായി കുറിച്ച് ആ പാട്ടുകളും ആണ് നമ്മൾ ഇന്ന് പാടുന്ന കീർത്തനങ്ങൾ. അപ്പോൾ അന്നൊന്നും അവരിത് താളത്തിൽ ഇന്ന താളത്തിലെന്നല്ല, അവരുടെ താളക്കട്ടയിൽ ഇങ്ങനെ ബ്രഹ്മത്തിലിരുന്ന് ലയിച്ച് പാടുന്ന ആ സംഗീതമാണ് നമ്മളിന്ന്. അപ്പോൾ താളക്കട്ടയിൽ അന്ന് ആ താളത്തിനെയാണ് പിന്നെ അതിന് രൂപങ്ങളും ഭാവങ്ങളും ഒക്കെ കൊടുത്തത്. പിന്നീടാണ് വെങ്കിടമഹി പുരന്ദരദാസർ ഈ മഹാന്മാരൊക്കെയാണ് ഇതിനൊരു പാഠ്യപദ്ധതി രൂപീകരിച്ചതും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നു. ഇതിനൊക്കെ ഒരുപാട് അടിസ്ഥാനപരമായ കാര്യങ്ങൾ ബാക്ക് അതിന്റെ പുറകിലുണ്ട്, പല ആളുകൾക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഈ രാഗങ്ങളുടെ പേര് തന്നെ പഴയ കാലത്ത് വേറെ രീതിയിലായിരുന്നു. ഇപ്പം നമ്മൾ കാണുന്ന ഓരോ രാഗങ്ങളുടെ കേൾക്കുന്ന മേളകർത്ത രാഗങ്ങളുടെ ഒക്കെ പേരുകൾ, കഥകളി സംഗീതത്തിൽ ഉപയോഗിക്കുന്ന വേറെ ഒരു പേര് രീതിയിലാണ് താളങ്ങളുമൊക്കെ. നമുക്ക് സൗത്ത് ഇന്ത്യൻ മ്യൂസിക്കിൻ്റെ കാര്യത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒന്നാം കാലം ഇപ്പോൾ ശരിക്കും ഞാൻ ഒന്നാം കാലം പാടിയില്ല, സപ്തസ്വരങ്ങൾ ശ്രുതി ചേർത്ത് സ്വരസ്ഥാനം മാത്രമാണ് പാടിയത്. ഇനി ഇത് കാലങ്ങൾ തിരിച്ച് പാടണം. 1 2 3 4 കാലങ്ങൾ തിരിച്ച് പാടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്കിലേ നമുക്കത് താളത്തിലാവുകയുള്ളൂ. അങ്ങനെ പാടുമ്പോൾ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇത് ഒന്നാം കാലം. ഒന്നാം കാലം മീൻസ് ഒരു അക്ഷരം. ഇനി രണ്ടാം കാലം സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. രണ്ടാം കാലം. ഇനി മൂന്നാം കാലം എന്ന് പറയുമ്പോൾ നാലക്ഷരം ഇരട്ടിച്ചിരട്ടിച്ച് വരും. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇത് മൂന്നാം കാലം. ഇനി അതിൻ്റെ ഇരട്ടി എട്ടക്ഷരം നാലാം കാലം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതാണ് ഈ നാല് കാലങ്ങൾ നമ്മൾ താളത്തിൽ പാടുന്നത്. ഞാൻ സ്വരസ്ഥാനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഷഡ്ജം, ഋഷഭം, ഗാന്ധാരം, മധ്യമം, പഞ്ചമം, ദൈവതം, നിഷാദം എന്നാണ് 7 സ്വരങ്ങൾ. അതിൽ തന്നെ വകഭേദങ്ങളുണ്ട്. ഷഡ്ജവും പഞ്ചമവും പ്രകൃതി സ്വരങ്ങളാണ്, മാറ്റമില്ല. ഋഷഭം 3 തരമുണ്ട്. ശുദ്ധ ഋഷഭം, ചതുർശ്രുതി ഋഷഭം, ഷഡ്ശ്രുതി ഋഷഭം. ഗാന്ധാരം ശുദ്ധഗാന്ധാരം, സാധാരണ ഗാന്ധാരം, അന്തർഗാന്ധാരം. മധ്യമം രണ്ടെണ്ണമാണ്, ശുദ്ധമധ്യമം, പഞ്ചമം. ശുദ്ധമധ്യമം, പ്രതിമധ്യമം. പഞ്ചമം ഒരേ ഒരു സ്വരം മാത്രം, പഞ്ചമം. ദൈവതം, ശുദ്ധദൈവതം, ചതുർശ്രുത ദൈവതം, ഷഡ്ശ്രുത ദൈവതം. അതുപോലെ തന്നെ നിഷാദം, ശുദ്ധ നിഷാദം, കൈശിക നിഷാദം, കാകല നിഷാദം. ഇതിനകത്ത് നമുക്ക് ഷഡ്ശ്രുത ദൈവത്തിന് പ്രത്യേകം ഒരു സ്ഥാനമില്ല. അത് ഷഡ്ശ്രുത ദൈവതം, അതുപോലെ നമ്മുടെ ശുദ്ധഗാന്ധാരം, ഇതിനൊന്നും പ്രത്യേക സ്ഥാനങ്ങളില്ല. അത് നമ്മൾ ചില അപൂർവ രാഗങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന സ്വരങ്ങളാണ്. ഇപ്പം ശുദ്ധ ഋഷഭം, ചതുശ്രുതി ഋഷഭം, ഷഡ്ശ്രുതി ഋഷഭം, ശുദ്ധഗാന്ധാരം, ഷഡ്ശ്രുതി ഋഷഭം, ശുദ്ധഗാന്ധാരം, അതുപോലെ തന്നെ ഷഡ്ശ്രുതി ദൈവതം, പിന്നെ ശുദ്ധനിഷാദം. ഇതിനൊന്നും പ്രത്യേക ഒരു സ്വരമില്ല. അത് മറ്റൊരു സ്വരത്തിൻ്റെ സ്ഥാനത്താണ് അത് കേൾക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പിന്നീടൊരു വീഡിയോയിൽ അതിൻ്റെ ആ സാവകാശം അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സപ്തസ്വരങ്ങളാണ് ഞാനിപ്പോൾ 4 കാലം പാടിയിട്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്ത് അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. ഇത് എല്ലാവരും സശ്രദ്ധം ശ്രവിക്കുക. എൻ്റെ അറിവിൻ്റെ പരമാവധി നിന്നുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പങ്ക്തിയിലൂടെ ശുദ്ധ സംഗീതം അഭ്യസിക്കാം എന്ന ഒരു പങ്ക്തിയിലൂടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം. അറിവുകൾ പരസ്പരം ഷെയർ ചെയ്താണ് ശരിക്കും അറിവുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാം. അറിവിൻ്റെ പരമാവധി നിന്നുകൊണ്ട് ഞാനതിനെ കാര്യങ്ങൾ പറഞ്ഞു തരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. എൻ്റെ വീഡിയോയുടെ പേര് ഗാനപ്രവീണ PATTAZHY UNNIKRISHNAN, ശുദ്ധ സംഗീതം അഭ്യസിക്കാം. നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്, വിളിക്കാം. നിങ്ങൾക്ക് ക്ലാസ്സുകൾ പഠിക്കേണ്ടവർക്ക് ഓൺലൈനായാലും ഓഫ്ലൈനായാലും ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം വിശദമായി പിന്നീട് സംസാരിക്കാവുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. നന്ദി, നമസ്കാരം.